Jougraf മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. കടുത്ത വേദന, പീഡനം, ദുഃഖം എന്നിവയിലൂടെ കടന്നു പോകുന്നവർക്ക് ആശ്വാസം നൽകുന്ന ഒരു മെഡിറ്റേഷനാണ് ഈ ട്രോമ റിക്കവറി JougrafMeditation. ഏറ്റവും സ്വസ്ഥവും സുരക്ഷിതവുമായ ഒരു സ്ഥലം ഈ ധ്യാനത്തിനായി തിരഞ്ഞെടുക്കുക. വളരെ കംഫർട്ടബിളായി എവിടെയെങ്കിലും ചാരി ഇരിക്കുകയോ കട്ടിലിൽ കിടക്കുകയോ ചെയ്യുക. വളരെ സാവധാനത്തിൽ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. ആഴത്തിൽ ശ്വാസം അകത്തേക്ക് വലിക്കാം. സാവധാനത്തിൽ പുറത്തേക്ക് വിടുക. ഈ നിമിഷത്തിൽ പൂർണ്ണമായി ആയിരിക്കുവാൻ ശ്രമിക്കുക.
നന്ദി നന്ദി എല്ലാവർക്കും നന്ദി, ഹിങ്കാത്തിരും നന്ദി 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 നന്ദി.
ധാരാളം ചിന്തകൾ, വേദനകൾ, ഭയങ്ങൾ ഇവയെല്ലാം നിങ്ങളെ ചുറ്റും കടന്നു വരുന്നുണ്ടാകാം. എന്തെല്ലാം ആണെങ്കിലും അതെല്ലാം കടന്നു വരട്ടെ. അതിനെ മനസ്സിലാക്കുക മാത്രം ചെയ്യുക. തടയാൻ ശ്രമിക്കേണ്ടതില്ല. ഈ നിമിഷത്തിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് മാത്രം അറിഞ്ഞാൽ മതി. നിങ്ങൾ ഒത്തിരി ടെൻസ്ഡ് ആണെങ്കിൽ, സ്ട്രെസ്ഡ് ആണെങ്കിൽ, ഭയക്കുകയാണെങ്കിൽ അത് മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ വികാരത്തിൻ്റെ പേരെന്താണ്? പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. വളരെ സാവധാനത്തിൽ സമാധാനത്തോടെ കിടക്കുക.
ഞാൻ വളരെ സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. ഈ സമയം എനിക്ക് വേണ്ടി മാത്രമുള്ളതാണ്. വളരെ സാവധാനത്തിൽ ശ്വാസം അകത്തേക്ക് വലിക്കുക. ഇൻഹെയിൽ, ശ്വാസം പുറത്തേക്ക് വിടുക. എക്സേൽ. ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ഒട്ടും ഭാരമില്ലാതെ തളർന്ന് നിങ്ങൾ കിടക്കുന്ന കസേരയിലോ കട്ടിലിലോ അമരുന്നതായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഈ വേദനകളുടെ നടുവിൽ നിങ്ങൾക്ക് ഇത്രയും ദൂരം എത്തുവാൻ കഴിഞ്ഞുവെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. ഈ യാത്രയിൽ നിങ്ങളെ സഹായിച്ച, നിങ്ങൾക്ക് തുണയായ എന്തെങ്കിലുമെല്ലാം ഉണ്ടാകുമോ? ഒന്ന് ഓർത്തു നോക്കാം. നിങ്ങളോട് നല്ല വാക്ക് പറഞ്ഞവർ, നിങ്ങളെ സഹായിച്ചവർ, നിങ്ങൾക്ക് തുണ നൽകിയവർ, അല്ല, ചിലപ്പോൾ ഒരു ചൂട് കാപ്പിയാകാം, നല്ല സൂര്യപ്രകാശമാകാം, ഒരു സുഹൃത്തിൻ്റെ ശബ്ദമാകാം, എന്തെങ്കിലുമാകട്ടെ. ആ മൂന്ന് കാര്യങ്ങൾ ഒന്ന് ഓർത്തെടുക്കുവാൻ ശ്രമിക്കുക. എന്നിട്ട് നന്ദി പറയുക. Thank you, thank you, thank you. നന്ദി, നന്ദി, നന്ദി. എല്ലാറ്റിനും നന്ദി, നന്ദി. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ ഹൃദയത്തിലോ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ശരീരഭാഗത്തോ വയ്ക്കുക. അല്പസമയം നിങ്ങൾ ആ സൈലൻസ് അയവിറക്കുക. ഹൃദയത്തിലാണ് നിങ്ങളുടെ കൈയെങ്കിൽ ഹൃദയത്തിൻ്റെ ഇടിപ്പ് മനസ്സിലാക്കുക. നിങ്ങളുടെ ശ്വാസത്തിൻ്റെ താളം മനസ്സിലാക്കുക. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് അല്ല ഞാൻ, അത് ഒരു സംഭവം മാത്രമാണ്. അത് എൻ്റെ ജീവിതത്തെ നിർണയിക്കുവാൻ പോകുന്നില്ല. എൻ്റെ ജീവിതത്തിൻ്റെ വില നിർണയിക്കുവാൻ അത് പോകുന്നില്ല. ഞാൻ ആയിത്തീരുന്നത് ഈ സംഭവം കൊണ്ടോ ഈ ഇൻസിഡൻറ്റ് കൊണ്ടോ മാത്രമല്ല. ഇനി കേൾക്കുന്ന വരികൾ അതിൻ്റെ അർത്ഥമറിഞ്ഞ് ഉൾക്കൊണ്ടുകൊണ്ട് ശ്രദ്ധയോടെ ശ്രവിക്കുക.
I'm sorry, please forgive me. I thank you and I love you.
I'm sorry, please forgive me. I thank you and I love you.
These
നിങ്ങൾക്ക് സുഖം പ്രാപിക്കുവാൻ നിങ്ങൾ യോഗ്യരാണ്. ഇനിയും ആരംഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അതിന് നിങ്ങൾ അർഹതപ്പെട്ടവരാണ്. എൻ്റെ സമാധാനം, എൻ്റെ സന്തോഷം, എൻ്റെ സുഖം, ഇതെല്ലാം ഞാൻ അർഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എല്ലാത്തിനും ഞാൻ സോറി പറയുന്നു. ഞാൻ ജീവിതത്തോട് ചെയ്തതിനും ഞാൻ മറ്റുള്ളവരോട് ചെയ്തതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നോട് മറ്റുള്ളവർ ചെയ്തതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ അവർക്ക് മാപ്പ് നൽകുന്നു. എന്നോട് ക്ഷമിക്കുക, എന്നോട് പൊറുക്കുക. എന്നെ ഉപദ്രവിച്ചവർ, എന്നെ പീഡിപ്പിച്ചവർ, എന്നെ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട്, സംസാരം കൊണ്ട്, ഞാൻ അറിയാത്ത കാര്യങ്ങൾക്ക് പോലും എന്നെ പീഡിപ്പിച്ചതിന്, ഞാൻ നിസ്സഹായ അവസ്ഥയിലായിരുന്നപ്പോൾ എന്നെ ഉപദ്രവിച്ചതിന് എല്ലാം നമുക്ക്
不思議な響き。Ho'oponopono. Ho'oponopono.
Ho'oponopono.
ഞാൻ ക്ഷമിക്കുന്നു, ഞാൻ പൊറുക്കുന്നു, ഞാൻ മറക്കുന്നു. ഞാൻ നന്ദി പറയുന്നു എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചതിന്, ജീവിതത്തിൻ്റെ മൂല്യം മനസ്സിലാക്കിയതിന്. ഞാൻ എല്ലാവരെയും എല്ലാത്തിനെയും സ്നേഹിക്കുന്നു. നെഗറ്റീവായ ഒരു ചിന്തയും വികാരവുമില്ലാതെ എല്ലാത്തിനെയും ഞാൻ സ്നേഹിക്കുകയും എല്ലാത്തിനെയും ഞാൻ കരുണാപൂർവം നോക്കിക്കാണുകയും ചെയ്യും. നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന വികാരങ്ങൾ സങ്കടമാകാം, ദുഃഖമാകാം, വേദനയാകാം, ആശങ്കകളാകാം. അതെല്ലാം ഒരു സന്ദർശകൻ മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ എന്നും താമസിച്ച് അവിടെ പാർക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പാർക്കേണ്ടവയല്ല. വന്നിട്ട് തീർച്ചയായും പോകും. അതിന് ഞാൻ എൻ്റെ ഉള്ളത്തിൽ അനുവദിക്കുന്നില്ല. എൻ്റെ വേദന, എൻ്റെ ദുഃഖം, എൻ്റെ ഭയം ഇവയെ സ്ഥിരമായി കൊണ്ട് നടക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊരു സന്ദർശകൻ മാത്രമാണ്. എൻ്റെ ജീവിതത്തിൽ ചില പാഠങ്ങൾ പഠിപ്പിക്കാൻ, ചില നല്ല കഥകൾ പറയാൻ മാത്രമായി വന്ന ഒരു യാത്രികൻ മാത്രമാണ്. ആഴത്തിൽ ശ്വാസം അകത്തേക്ക് വലിക്കുക. ഇൻഹെയിൽ, ശ്വാസം പുറത്തേക്ക് വിടുക. എക്സേൽ. നിങ്ങൾ ഏറ്റവും സുഖകരമായി, ഏറ്റവും സമാധാനപരമായി, ഏറ്റവും സുരക്ഷിതമായി ഇരിക്കുന്ന ആ സ്ഥലം ഏതാണ്? ആ സ്ഥലത്തെ ഒന്ന് നിങ്ങൾ മനസ്സിൽ കാണുക. ഏതാ നിമിഷം നിങ്ങൾ ആ പ്രത്യേക സ്ഥലത്ത് ആയിരിക്കുന്നത് മനസ്സിൽ കാണുക. നിങ്ങൾ എന്താണ് ഫീൽ ചെയ്യുന്നത്? എന്താണ് നിങ്ങൾ അനുഭവിക്കുന്നത്? നിങ്ങൾ കേൾക്കുന്ന ആ നനുത്ത ശബ്ദം എന്താണ്? എന്ത് ഗന്ധമാണ് നിങ്ങൾക്ക് അവിടെ അനുഭവിക്കാൻ കഴിയുന്നത്? നിങ്ങൾ തീർച്ചയായും സമ്പൂർണമായും സുരക്ഷിതരാണ്.
Please forgive me.
നിങ്ങൾക്കെന്താണ് ഈ സമയത്ത് അവിടെ വെച്ച് പറയാനുള്ളത് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ പറയാം.
These are the special words I thank you. God sent to us all. And I love you. These are the magic words God gave to us all.
Forgive me.
I thank you.
I thank you.
Yes.
And I love you.
നിങ്ങളൊരു പുതിയ ലോകത്തേക്ക് യാത്ര ചെയ്യുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കൊതിക്കുന്ന ആ പുതിയ ലോകം.
許して。
ありがとう。ありがとう。
ありがとう。
愛してる。
ありがとう。
愛してるよ。I love you.
愛してるよ。
Oh, I love you.
ആ പുതിയ ലോകത്തിൽ നിങ്ങൾ സുരക്ഷിതരാണ്. നിങ്ങൾ സന്തോഷമുള്ളയാളാണ്. നിങ്ങൾ ആനന്ദവും സംതൃപ്തിയും സുരക്ഷയും അനുഭവിക്കുന്ന ആളാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾ സൗഖ്യം പ്രാപിക്കുകയാണ്. നിങ്ങൾ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വേദനകൾ, മുറിവുകൾ, കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ എല്ലാം പതിയെ പതിയെ തീരാൻ പോവുകയാണ്. വിശ്വാസത്തോടെ, ഉറപ്പോടെ, സാവധാനത്തിൽ നിങ്ങളെ ചുറ്റും കേൾക്കുന്ന ശബ്ദത്തെ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ പതിയെ പതിയെ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുക.
Please forgive me. 許して。